അറബ് രാജ്യങ്ങളെ പിടിച്ചടക്കുമെന്നുള്ള ഇസ്രായേലിന്റെ പരാമർശവുമായിട്ട് ബന്ധപ്പെട്ട് അടിയന്തര അറബ് ലീഗ് കൂടാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു. നിലവിൽ ഇതുവരെ തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിലെ ഇസ്രായേൽ സ്വാതന്ത്ര്യത്തിന് ശേഷം ആദ്യമായിട്ടാണ് ഒരു ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ഔദ്യോഗികമായി ഇങ്ങനൊരു പ്രസ്താവന, അറേബ്യൻ രാജ്യങ്ങളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് വിശാലമായിരിക്കുന്ന ഇസ്രായേൽ സാമ്രാജ്യം സ്ഥാപിക്കും എന്നുള്ളൊരു പ്രഖ്യാപനം ഔദ്യോഗികമായിട്ട് പറയുന്നത്. ചില പരാമർശങ്ങളൊക്കെ സാധാരണഗതിയിൽ I D എഫിൻ്റെ സംഘമോ അല്ലെങ്കിൽ ഭരണ സംവിധാനങ്ങളോ ഭരണത്തിൽ തീവ്രമായി ചിന്തിക്കുന്നവരുടെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറയുന്നത് വളരെ കൃത്യതയോടുകൂടി ഓരോരോ കാര്യങ്ങളും എടുത്തു പറഞ്ഞിട്ടുണ്ട്. രൂക്ഷമായിരിക്കുന്ന യുദ്ധം ഫലസ്തീനുമായിട്ട് ഇപ്പോൾ നടക്കുകയാണ്, ഗസയുമായിട്ട്. യുദ്ധം എന്നല്ല, യഥാർത്ഥത്തിൽ കൂട്ടക്കൊല എന്നോ വംശീയ ഉന്മൂലനം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനമെന്നോ ആ തരത്തിലൊക്കെ നമുക്കതിനെ പറയാൻ പറ്റും, അല്ലെ വ്യാഖ്യാനിക്കാൻ വേണ്ടി പറ്റും. ഇങ്ങനത്തെ വല്ലാത്തൊരു ക്രിട്ടിക്കൽ സാഹചര്യങ്ങൾ യഥാർത്ഥത്തിൽ ഇപ്പോൾ നിലനിൽക്കുന്ന ഇതിനോടനുബന്ധിച്ച് ഈ ഗസ പ്രശ്നങ്ങൾ എങ്ങനെ പരിഹരിക്കാൻ പറ്റും, എങ്ങനെ സമാധാനമായ രീതിയിൽ അത് അവസാനിപ്പിക്കാൻ പറ്റും എന്നതിനെക്കുറിച്ച് വളരെ ഗൗരവത്തിലാണ് ഇപ്പോൾ അറേബ്യൻ രാഷ്ട്രീയവും അറേബ്യൻ സാഹചര്യങ്ങളൊക്കെ പോകുന്നത്. അതിൽ ഖത്തർ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം നമുക്കറിയാവുന്നതാണ്. അതോടൊപ്പം തന്നെ ഈജിപ്തും അമേരിക്കയും, ഒരു ഭാഗത്ത് അമേരിക്ക യുദ്ധം ചെയ്യും, ഒരു ഭാഗത്ത് സമാധാന ശ്രമത്തിന് വേണ്ടി ഉള്ള പരിശ്രമം നടത്തുകയും ചെയ്യും. അപ്പോൾ ഖത്തർ അടക്കമുള്ള ഖത്തറും ഈജിപ്തും അടക്കമുള്ള രാഷ്ട്രങ്ങൾ ഈ വിഷയത്തിനെ രമ്യമായി പരിഹരിക്കാൻ വേണ്ടി വലിയ ശ്രമങ്ങളൊക്കെ നടക്കുന്നതിനിടയിലാണ് അറബ് രാജ്യങ്ങളും കൂടി തങ്ങളുടെ ലിസ്റ്റിൽപ്പെട്ടതാണ്, അത് തങ്ങളുടെ വിശാല ഇസ്രായേൽ സാമ്രാജ്യം, ഗ്രേറ്റ് ഇസ്രായേൽ സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇതിനെല്ലാം വലിയ പങ്കാളിത്തമുണ്ട്, അതുകൊണ്ട് എന്ത് ചെയ്യണം, ഈ പ്രദേശം ഞങ്ങൾ പിടിച്ചെടുക്കും എന്ന് തന്നെയാണ് പറഞ്ഞത്. ഇത് പറഞ്ഞതോടുകൂടി മിഡിൽ ഈസ്റ്റ് ഏറെക്കുറെ സൈലന്റ് ആയിട്ടാണ് നിന്നിരുന്നത്. സംഭവം പലസ്തീനാണ് പിന്തുണ, എന്നാൽ പരസ്യമായ രീതിയിൽ ആയുധമെടുത്തുകൊണ്ട് ഇസ്രായേലിനെതിരെ പോരാടാൻ ഒരുപാട് സാങ്കേതിക വിഷയങ്ങളുണ്ട് എന്ന് അവർക്കറിയാം. അതുകൊണ്ട് ആ കാര്യത്തെക്കുറിച്ച് വലിയ സംസാര കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം റൂട്ട് മാറിയാണ് ഓടുന്നത്. അതായത് സൗദി അറേബ്യയുടെ സിംഹഭാഗവും പകുതിയിലധികം ഭാഗവും ഉണ്ട് എന്ന് പറഞ്ഞതോടുകൂടി അടിയന്തരമായിരിക്കുന്ന അറബ് ഉച്ചകോടി ചേരാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നു. തീയതിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. മിക്കവാറും അത് ജിദ്ദയിലാണ് എന്നാണ് അറിയാൻ വേണ്ടി സാധിക്കുന്നത്. ആ ഏതായിരുന്നാലും ഇപ്പോഴത്തെ സാഹചര്യം, മുൻപ് ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി പറഞ്ഞ എന്താണോ അതിന് ആ അതിന് സമാനമായിരിക്കുന്ന സാഹചര്യങ്ങൾ ഇപ്പോൾ അവിടെ സംജാതമായിരിക്കുന്നു എന്നുള്ളത്. അദ്ദേഹം പറഞ്ഞ പറഞ്ഞത് പലസ്തീൻ ഇസ്രായേൽ വിഷയമെന്ന് പറഞ്ഞാൽ നിസ്സാരമായിരിക്കുന്ന രണ്ട് രാജ്യങ്ങൾ തമ്മിൽ തമ്മിലോ അവർക്കിടയിലോ നടക്കുന്ന ഒരു ചെറിയ വിഷയമായിട്ട് നിങ്ങളത് കാണാൻ പാടില്ല. അതിന് വലിയ തലങ്ങളുണ്ട്, അതിന് വലിയ ആശയങ്ങളുണ്ട്. അത് ഇസ്രായേൽ മുന്നോട്ട് വെക്കുന്ന അവരുടെ സംവിധാനവുമായിട്ട് ബന്ധപ്പെട്ടതാണ് എന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു. അതായത് നിങ്ങളെയും ബാധിക്കും, വല്ലാതെ വൈകാതെ അറബ് രാജ്യങ്ങളെയൊക്കെ ബാധിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും അമേരിക്കയുമായിട്ടുള്ള ബന്ധം ഉടക്കാതിരിക്കാൻ അല്ലെങ്കിൽ ആ വിഷയത്തിൽ ഇടപെടാൻ വേണ്ടി പ്രയാസമുള്ളത് കൊണ്ട് അതിൽ വലിയ പ്രതികരണമൊന്നും ആ ആ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടായിട്ടില്ല. എന്നാൽ ഇപ്പം സമാനമായ രീതിയിൽ എന്താണോ ഇബ്രാഹിം റൈസി പറഞ്ഞത്, ആ പറയപ്പെട്ട കാര്യം സാധൂകരിക്കുന്ന തരത്തിലാണ് ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറയുന്നത് വളരെ വലിയ വിഷയമായിട്ട് തന്നെയാണ് നിലനിൽക്കുന്നത്. അപ്പോൾ അറബ് ഉച്ചകോടി ചേർന്നതിന് ശേഷം പിന്നീട് ഭാവിയെക്കുറിച്ച് അത് എന്ത് തീരുമാനമാണ് തീരുമാനമാണ് അവരെടുക്കുക എന്നതിനെക്കുറിച്ചുള്ള ഒരു വിവരം ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. അപ്പോൾ അതേക്കുറിച്ചൊക്കെ വലിയ രീതിയിൽ ചർച്ചകൾ വരാനുള്ള സാധ്യതകളുണ്ട് എന്നാണ് പറയുന്നത്. ഏത് സാഹചര്യത്തിൽ എങ്ങനെയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ഈ കാര്യം പറയാൻ സാഹചര്യമൊരുക്കിയത് എന്നതിനെക്കുറിച്ചാണ് അവർ ആദ്യം പഠിക്കുന്നത്. ഇങ്ങനെ സാഹചര്യം ഉണ്ടാവുമല്ലോ, അതുകൊണ്ടായിരിക്കുമല്ലോ പറഞ്ഞിട്ടുണ്ടാവുക. അപ്പോൾ അതേക്കുറിച്ച് ആദ്യം പഠിക്കുകയും ഇത് ഏത് രാജ്യത്തെ ബാധിക്കും, ആദ്യാദ്യ ഘട്ടത്തിൽ ഏത് രാജ്യത്തെ ബാധിക്കുന്ന തരത്തിലാണ് എന്നതിനെക്കുറിച്ചെല്ലാം അന്ന് ചർച്ചയിൽ വരും എന്നാണ് അനുമാനം. ഇതിലിപ്പോൾ ജോർദാന്റെ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ടാണ് പ്രധാനമായിരിക്കുന്ന വിഷയം പറയുന്നത്. ജോർദാൻ അതിർത്തി കഴിഞ്ഞാൽ പിന്നെ സൗദി അറേബ്യയാണ്. അവരുടെ ലക്ഷ്യം ഉന്നം വെച്ചതിൽ ഏറ്റവും പ്രധാനമായിരിക്കുന്ന രാജ്യങ്ങളിലൊന്ന് സൗദി അറേബ്യയുടെ സിംഹഭാഗവും എന്നാണ്. വിശുദ്ധ മക്കയും മദീനയും ഉൾക്കൊള്ളുന്ന പ്രദേശത്തിന്റെ, അതായത് നിലവിലുള്ള സൗദി അറേബ്യ എന്ന് പറഞ്ഞ രാജ്യത്തിന്റെ പകുതിയിലധികം ഭാഗവും യഥാർത്ഥത്തിൽ ഇസ്രായേലിന് അവകാശപ്പെട്ടതാണ് എന്ന് പറയുന്നത്. പൗരാണിക കാലത്ത് ഏതൊക്കെ തരത്തിലാ ഏതൊക്കെ മേഖലയിലാണോ ജൂതന്മാർ, ജൂതവിശ്വാസികൾ ജീവിച്ചിരുന്നത്, ആ മേഖലയെല്ലാം ഇസ്രായേലിന്റെ ഭാഗമായിട്ട് സാമ്രാജ്യമായി വികസിപ്പിക്കുന്നതിൻ്റെ ഭാഗമാണ് എന്നവർ കണക്ക് കൂട്ടുന്നു. അതിൽ സിറിയ എന്ന് പറയുന്ന രാജ്യം പറയുന്നു, അതിൽ ഏകദേശം അൻപത് ശതമാനത്തിലധികം വരുന്നുണ്ട്. ലെബനാൻ പൂർണ്ണമായ രീതിയിൽ പറയുന്നുണ്ട്. ഈ ഈജിപ്ത് ഏകദേശം സിംഹഭാഗവും പറയുന്നുണ്ട്. അങ്ങനെ അവർക്ക് അനുകൂലമായ നിലപാടെടുക്കുന്ന രാജ്യങ്ങളിൽ ഒന്നാണ് ഈജിപ്ത്. ഈജിപ്ത് ഹുസ്നി മുബാറക്കിന്റെ കാലം കഴിഞ്ഞതിന് ശേഷം പിന്നീടുള്ള അവരുടെ സമീപന നിലപാടുകൾ എന്നൊക്കെ പറഞ്ഞാൽ വളരെ അമേരിക്കക്ക് അനുകൂലമായിരിക്കുന്ന സമീപനമാണ്. കാരണം എന്ന് പറയുക, ഹുസ്നി മുബാറക്കിന്റെ ഭരണം അട്ടിമറിച്ചുകൊണ്ട് പുതിയ ഭരണ സംവിധാനം അധികാരത്തിൽ ഏറാനുള്ള പ്രധാനമായിരിക്കുന്ന കാരണം എന്ന് പറയുന്നത് തന്നെ അമേരിക്കക്ക് അനുകൂലമായിരിക്കുന്ന സമീപനങ്ങളും നിലപാടും ഉണ്ടാവുന്ന ഒരു ഭരണ ഭരണകൂടത്തെ സ്ഥാപിക്കുക എന്നുള്ളതായിരുന്നു അവരുടെ ഉദ്ദേശം. ആ ഉദ്ദേശ ലക്ഷ്യത്തിന് വേണ്ടിയിട്ടാണ് അവർ ഈ പ്രവൃത്തി ചെയ്തത് എന്ന് ചുരുക്കം. ഇപ്പം നിലനിൽക്കുന്ന സാഹചര്യങ്ങൾ വളരെ സങ്കീർണമായിട്ട് തന്നെ നിലനിൽക്കുന്നു. ഇതിനെ പരിഹരിക്കുക എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? പരിഹാരം എന്ന് പറഞ്ഞാൽ ഇത് ദൈവ നിയോഗം, ദൈവം എന്നിൽ അർപ്പിച്ചിരിക്കുന്ന പ്രവർത്തനങ്ങൾ ഞാൻ ചെയ്യുന്നുണ്ട് എന്നാണ് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി പറയുന്നത്. അപ്പോൾ ദൈവമാണ് നിയോഗിക്കപ്പെട്ടത്, അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്നു? ഞാൻ ആ പ്രവൃത്തി ചെയ്യുന്നു. അങ്ങനെ പറയുന്ന സമയത്ത് അത് ഒരിക്കലും ഒരു മധ്യസ്ഥ ശ്രമത്തിലൂടെയോ ഒരു ചർച്ചയിലൂടെയോ ഒരു വെടിനിർത്തലുമായി ബന്ധപ്പെട്ട ഒരു ആശയത്തിലൂടെയോ ഒന്നും അവസാനിക്കില്ല എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ പിന്നെ അനിവാര്യമായിരിക്കുന്ന വിഷയം എന്ന് പറയുന്നത് ഇറാന്റെ ഭാഷയിൽ പറഞ്ഞാൽ കൃത്യമായിരിക്കുന്ന അളന്ന് തൂക്കിയിട്ടുള്ള യുദ്ധമാണ്. ഇസ്രായേലിനെതിരെ ആരാണോ യുദ്ധം ചെയ്യുന്നത്, യുദ്ധം ചെയ്യുന്ന വിഭാഗത്തെ പിന്തുണക്കണം എന്ന് ഈ ജിദ്ദ ഉച്ചകോടിയോടനുബന്ധിച്ച് ഇബ്രാഹിം റൈസി പറഞ്ഞതാണ്. സമാന സ്ഥിതിയാണ് ഇപ്പോൾ വരുന്നത് എങ്കിൽ ഇസ്രായേലുമായിട്ട് ആര് യുദ്ധം ചെയ്യും, എങ്ങനെ യുദ്ധം ചെയ്യും എന്നുള്ളത് വല്ലാത്ത രീതിയിലൊരു പ്രതിസന്ധി ഉണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. അതിന് അറബ് രാജ്യങ്ങളടക്കം ഇപ്പോൾ ഇസ്രായേലിനെ പേടിക്കുന്നത് ഇസ്രായേലിന്റെ സൈനികപരമായിരിക്കുന്ന ബലവും ശക്തിയും ബുദ്ധിയും കൊണ്ടല്ല, പകരം അവരോടൊപ്പം നിഴലായിട്ട് അമേരിക്ക നിൽക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അമേരിക്ക ഏറ്റവും വലിയ സൈനിക ശക്തിയാണ് എന്ന് അവർ സ്ഥാപിക്കുന്നത്, അല്ലെങ്കിൽ ലോകം അത് അംഗീകരിക്കുന്നതിന്റെ പ്രധാനമായിരിക്കുന്ന കാരണം ജപ്പാനിൽ തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് കാലഘട്ടത്തിലുണ്ടായിരുന്ന രണ്ടാം ലോക യുദ്ധ യുദ്ധത്തോടനുബന്ധിച്ച് ഹിരോഷിമയിലും നാഗസാക്കിയിലും ആണവ സ്ഫോടനം നടത്തി എന്നുള്ളത് കൊണ്ടാണ് അവർ സൈനികപരമായിരിക്കുന്ന ബലമുള്ള ശക്തിയായിട്ട് അംഗീകരിക്കപ്പെടുന്നത്. സംഭവം പറയുന്ന സമയത്ത് അമേരിക്കയെക്കാൾ കൂടുതൽ ആണവായുധമുള്ള രാജ്യം റഷ്യയാണ്. എന്നാൽ റഷ്യ ഇതുവരെ ഒരു ആണവായുധ ആണവായുധം പ്രയോഗിച്ചിട്ടില്ല. അപ്പോൾ ആരാണോ ആണവായുധം പ്രയോഗിക്കുന്നത് അവർ കേമന്മാരായി നിൽക്കുന്ന ഒരു സ്ഥിതിയാണുള്ളത്. അമേരിക്കയുടെ കയ്യിൽ സാധനമുണ്ട്, അവരത് പ്രയോഗിക്കുകയും ചെയ്തു. ഈ റഷ്യയുടെ കയ്യിൽ ആണവായുധം ഉണ്ട്, അമേരിക്കക്കാണ് കൂടുതൽ, അവരത് പ്രയോഗിച്ചിട്ടുമില്ല. അപ്പോൾ പ്രയോഗിക്കാൻ ധൈര്യമുള്ള ഒരു രാജ്യം എന്ന നിലക്ക് അമേരിക്ക ഹീറോ പരിവേഷത്തിലൂടെ നിൽക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം എന്ന് പറഞ്ഞാൽ, ഇസ്രായേൽ മുന്നേറ്റം നടത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായത് ജോർദാൻ ജോർദാൻ പിടിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ ജോർദാന്റെ അകത്തു നിന്ന് തന്നെ ജോർദാന്റെ സർക്കാരിനെതിരെ പട നയിക്കാൻ മാത്രം സംവിധാനം അമേരിക്കയോട് ഒരുക്കിയിട്ടുണ്ട്. അമേരിക്കയുടെ സൈനിക താവളങ്ങൾ, എയർപോർട്ടുകൾ, സംവിധാന കാര്യങ്ങളെല്ലാം യഥാർത്ഥത്തിൽ ജോർദാനിലുണ്ട്. ആ ജോർദാനിലെ സൈനിക താവളത്തെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഹിസ്ബുല്ല ഗ്രൂപ്പ് കഴിഞ്ഞ പ്രാവശ്യം ഒരു ആക്രമണം നടത്തിയ നടത്തിയതുമായി ബന്ധപ്പെട്ട് വലിയ വിവാദങ്ങളും വലിയ വിഷയങ്ങളും ഉണ്ടായതാണ്. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് ജോർദാനെ കീഴടക്കുക എന്ന് പറഞ്ഞാൽ വളരെ എളുപ്പമാണ്. അതിൻ്റെ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട ഭാഗങ്ങളൊക്കെ ഇസ്രായേലും ജോർദാനും അതിർത്തി പങ്കിടുന്ന രാജ്യമാണ് എന്നതിനാൽ ഒരതിർത്തിയിൽ നിന്ന്, അതായത് ഇസ്രായേൽ ജോർദാനിലേക്ക് കയറി ആ ജോർദാൻ്റെ അതിർത്തിയിൽ നിന്ന് ഇരുപത്തിയഞ്ച് കിലോമീറ്റർ മുന്നോട്ട് പ്രവേശിച്ചു കഴിഞ്ഞാൽ സൗദി അറേബ്യയുടെ അതിർത്തിയിലെത്തി. അപ്പോൾ ജോർദാൻ്റെ അതിർത്തി ഉപയോഗിച്ചുകൊണ്ട് സൗദി അറേബ്യയിൽ കയറാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇങ്ങനത്തെ ഒരു സ്ഥിതി കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് എന്ത് ചെയ്യണം? ഈ കാര്യത്തെക്കുറിച്ച് വളരെ കൃത്യമായ രീതിയിൽ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യണം. അതിനെ പ്രതിരോധ സംവിധാനങ്ങൾ തീർക്കണം. പ്രതിരോധ സംവിധാനം എന്ന് പറയുന്ന സമയത്ത് യുദ്ധം തന്നെയാണ്. അപ്പോൾ ഇസ്രായേലിനെതിരെ അറബ് രാജ്യങ്ങൾ യുദ്ധം ചെയ്യുക എന്ന് പറഞ്ഞാൽ അതൊരു നിസ്സാരമായിരിക്കുന്ന യുദ്ധമല്ല. മാത്രമല്ല, കൃത്യമായിരിക്കുന്ന തന്ത്രവും ഐഡിയയും നീക്കുപോക്കുകളും പ്രതിരോധവും ഇല്ലെങ്കിൽ ഇസ്രായേലുമായി ചെയ്യുന്ന യുദ്ധത്തിൽ ഒരു വിജയം ഉണ്ടാക്കാൻ കഴിയില്ല എന്നുള്ളത് ഉറപ്പുള്ള കാര്യമാണ്. അങ്ങനത്തെ പ്രശ്നങ്ങൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഏത് തരത്തിലാണ് ഇത് കൈകാര്യം ചെയ്യേണ്ടത് എന്നുള്ളതിനെക്കുറിച്ചൊരു കൃത്യതയില്ലാതെ പ്രയാസപ്പെടുന്ന ഒരു സാഹചര്യങ്ങൾ ഉണ്ട് എന്ന് തീർച്ചയായിട്ടും നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇപ്പോഴാണ് യഥാർത്ഥത്തിൽ അറബ് രാജ്യങ്ങൾ ഒന്ന് ഉണർന്ന് പ്രവർത്തിക്കുന്നത്. നമ്മളെ നേരെ വന്നിട്ടുണ്ട്, നമ്മളെ നേരെയാണ് ഇപ്പോൾ ഉള്ളത്. ഇനി ഇത് സജീവമാകാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ് എന്ന തരത്തിലേക്ക് യഥാർത്ഥത്തിൽ കാര്യങ്ങൾ എത്തിയിരിക്കുന്നു എന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.